എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ കുറെ നാളെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് ഇപ്പൊ കുറെ പേര് വീണ്ടും ചോദിച്ചു തുടങ്ങി ലൊക്കേഷൻ എവിടെയാണെന്ന്. അതാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ നമുക്ക് ദേ ഫസ്റ്റ് തന്നെ നമ്മുടെ അജ്രക്കിലെ ഫ്രോക്ക് നൈറ്റുകൾ ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോ വീണ്ടും സ്റ്റിച്ചിങ് ചെയ്തേക്കണത്. അതും അജ്രക്കില് ഇപ്പൊ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ താഴെ ഫ്രില്ല് മാറ്റാറില്ല, ഒറ്റ കളറിൽ തന്നെയാണ് ചെയ്യാറുള്ളൂ. ഇതിപ്പോ നമ്മള് കുറെ പേര് പണ്ടത്തെ ഫോട്ടോസ് കാണിച്ചിട്ട് ഈ ഐറ്റം ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഈ ഒരു ഐറ്റം അതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തതാണ്. ഈ ഒരു വീനക്ക് കോളർ മോഡലിലാണ് നമ്മൾ ചെയ്തേക്കണത്. താഴത്തെ ഫ്രില്ല് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ കൊടുത്തിട്ടാണ് ചെയ്തേക്കണത്. ബാക്ക് ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു ഒരു ഡോറി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഷേപ്പ് ചെയ്ത് കെട്ടാവുന്നതാണ്. ഇതിപ്പോ സൈസ് വന്നേക്കണത് എക്സൽ സൈസിലാണ് നമ്മൾ ചെയ്തേക്കണത്. അജ്രക്ക് എപ്പോഴും പറയണ പോലെ തന്നെ എക്സൽ അജ്രക്ക് മൂന്ന് കളറിലാണ് വന്നത്. നേവി ബ്ലൂ, മെറൂണ്, റെഡ്. അപ്പോൾ നേവി ബ്ലൂവും റെഡും ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആവണ രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മെറൂണിനെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാല് ഒറ്റ കളറിൽ സെയിം മോഡലിൽ തന്നെ ചെയ്തിട്ട് ഈ ഒരു കോളറിന്റെ ഈ ഒരു ഭാഗം നമ്മൾ ലേസ് വെച്ചിട്ടാണ് അതിനെ ഫിനിഷ് ചെയ്തേക്കണത്. അപ്പോഴാണ് ആ ഒരു മോഡൽ കറക്റ്റ് ആയിട്ട് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ മൂന്ന് കളറിൽ ചെയ്തേക്കണ എക്സൽ സൈസിലെ ഫ്രോക്ക് നൈറ്റികളാണ് നിങ്ങളിപ്പോ കാണുന്നത്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ നൈറ്റീനെ കാൽക്കുലേറ്റ് ചെയ്യരുത്. നമ്മൾ ചുരിദാറിന്റെ ഒക്കെ മെഷർമെന്റ് പറയണ പോലെ forty two inch chest size ആണ് ഇതിന് കൊടുത്തേക്കണത്. ചുരിദാറിന്റെ മെഷർമെന്റ് വന്ന പോലെ തന്നെ. അതുപോലെ ലെങ്ത് ഫോർട്ടി സിക്സ് ആയിരിക്കുള്ളൂ ഇതിന് ലെങ്ത് വരാ. ബാക്ക് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഫ്രോക്ക് നൈറ്റികൾ ഇന്നത്തേൽ ഈ ഒരു മൂന്ന് കളർ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ത്രീ ഫോർത്ത് കൈവച്ച് ചെയ്യുന്ന കാര്യം. എല്ലാവരും ലെങ്ത് കൂട്ടിയിട്ടുള്ള നൈറ്റിയും അതുപോലെ തന്നെ സ്ലീവും ലെങ്ത് കൂട്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മള് സ്റ്റാർട്ട് ചെയ്തേക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് ആണ് നമ്മളുടെ ഈ ഒരു പേജിൽ, അതുപോലെ ഞങ്ങളുടെ ഷോപ്പിലും ആദ്യമായിട്ടാണ് ഇത്രയും നീളത്തിൽ കൈ വെച്ചിട്ട് നമ്മൾ നൈറ്റികൾ തയ്ക്കുന്നത്. അപ്പൊ ഒരുപാട് മുസ്ലിംസ് ചേച്ചിമാരും അനിയത്തിമാരും എല്ലാവരും ചോദിക്കാറുണ്ട് നീളമുള്ള കൈ വെച്ച് തരുമോ എന്നുള്ളത്. അപ്പൊ നമ്മൾ സാധാരണ എടുക്കണ നോർമൽ നൈറ്റി ബിറ്റിൽ ഇത്രയും ലെങ്ത് നമുക്ക് കിട്ടത്തില്ല. ഇതിപ്പോ ഇങ്ങനെ ലെങ്ത് കൂട്ടിയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണേ കണ്ടോ, ഇത്രയും ലെങ്ത് കിട്ടും. ഏകദേശം ഒരു പതിനൊന്നര ഇഞ്ചോളം നമ്മുടെ മുട്ടിന് ഒപ്പം നിൽക്കണ രീതിയിൽ ലെങ്ത് കിട്ടുന്ന രീതിയിൽ നമ്മളിപ്പോ നൈറ്റി ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ചെയ്തേക്കണത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പൊ ഇതിന്റെ മൂവിങ് അനുസരിച്ചായിരിക്കും നമ്മൾ ബാക്കിയുള്ള സൈസിലൊക്കെ ചെയ്യണത്. ഇതിന്റെ ഒപ്പം നമ്മൾ ഡബിൾ എക്സ് എൽ തന്നെ നോർമൽ മദേഴ്സ് നൈറ്റി ഉണ്ടല്ലോ, പ്ലീറ്റഡ് നൈറ്റിയും സ്റ്റിച്ചിങ് മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ഇതിപ്പോ നമ്മുടെ ചുരിദാർ കട്ട് യു പൈപ്പിങ്ങിലാണ് ഈ ഒരു സംഭവം നമ്മൾ ചെയ്തേക്കണത്. ഡബിൾ എക്സൽ സൈസ് ആണ്. അമ്പത് ഇഞ്ചോളം ഇതിന്റെ വണ്ണം കിട്ടും. അതുപോലെ ലെങ്ത്തും അമ്പത്താറ് പ്ലസ് ലെങ്ത്തും കിട്ടുന്ന രീതിയിൽ. അപ്പൊ നന്നായിട്ട് ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് നല്ല ലെങ്ത്തിൽ കയ്യും കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ് വന്നേക്കണേ. ദേ നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് വൈൻ കളറ്, ഇതൊരു ബ്ലൂവും ഗ്രീനും ചേർന്നൊരു കളറായിട്ട് വരും. ഇതൊരു പീകോക്ക് ബ്ലൂ, മെറൂൺ. അങ്ങനെ അഞ്ച് കളർ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറിലാണ് ഇപ്പൊ ഇത് വന്നേക്കുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പൊ കൈനീളം വേണം എന്നുള്ളവര് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടാ. ഇത് ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഇതെങ്ങനെയാണ് കസ്റ്റമേഴ്സിന്റെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും ഇനി നമ്മൾ അടുത്ത ഐറ്റം കൊണ്ടുവരുന്നത്. ഇനി നമ്മുടെ എക്സൽ സൈസിലെ round yoke, N style model round yoke pleated nighty എപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ള ഐറ്റം തന്നെയാണ്. ഇത് പക്ഷെ റിംസിം മെറ്റീരിയലാണ് ചെയ്തേക്കണത്. ഇത് പൈപ്പിംഗ് മാത്രം ഇതിന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പൈപ്പിംഗ് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്കായിട്ട്. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത്. ഫുൾ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചായിരിക്കുള്ളൂ ഫുൾ ലെങ്ത് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണ് ഉള്ളത്. സെക്കൻഡ് കളർ ഇതേ ലൈറ്റ് മെറൂൺ, ഇത് ഗ്രീൻ കളർ, ലൈറ്റ് ഒരു ചെറുപയർ വെച്ച കളറിലെ ഗ്രീൻ കളറിലാണ് ഇപ്പൊ നമ്മളിത് ചെയ്തേക്കണത്. അങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഒരു ഐറ്റം വന്നേക്കണത്. എക്സൽ സൈസ് ആണ്, നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത്. ഇനി ആ ഒരു മോഡലിൽ തന്നെ അജ്രക്കില് രണ്ട് കളർ ചെയ്തിട്ടുണ്ട്, റെഡും മെറൂണും. ഇനി കുറച്ച് മാനസികട്ട് ചുരിദാർ കട്ട് നൈറ്റികൾ എക്സൽ സൈസിൽ, ഇതേ ചുരിദാർ കട്ട് എക്സൽ സൈസ് മാനസികട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കത്തിലും. മാനസികട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് വിചാരിക്കണു. നമ്മളുടെ യൂണിറ്റിൽ ചെയ്യുന്ന ഏറ്റവും അടിപൊളിയായിട്ട് മൂവിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്. അത് പ്ലെയിനിൽ ചെയ്യുമ്പോൾ ഒരുപാട് ആവശ്യക്കാരാണ്. അപ്പൊ ഇതിന്റെ സെക്കൻഡ് കളർ ഇത് വാടാമല്ലി, third green colour, pink, maroon, light maroon. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മളിപ്പോ മാനസികട്ട് ചുരിദാർ കട്ടിൽ നമ്മൾ ചെയ്തേക്കണത്. അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കവും നാപ്പത്തിനാല് ഇഞ്ച് വണ്ണത്തിലുമാണ് ചെയ്തേക്കണത്. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച്, അതിൽ കൂടുതൽ നമുക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ അമല മോഡല്, അമല മോഡൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചെയ്തിട്ട്. ഇത് ബാക്ക് ചുരിദാർ കട്ടായിട്ടാണ്. ഫ്രണ്ടിൽ ഇതുപോലെ വി സ്ക്വയർ ആണ് നമ്മുടെ നെക്ക് കൊടുത്തേക്കണത്. ഇവിടെ നല്ല പ്ലീറ്റ്സ് കൊടുത്തിട്ട് ബാക്ക് ദേ ചുരിദാർ കട്ടാണ്, എക്സൽ സൈസ്. ദേ എക്സൽ സൈസില് ഇതിന്റെ നാല് കളർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ചേക്കുന്നത് റെഡും വൈറ്റും, ഇത് ഗ്രീൻ കളറില്, യെല്ലോ, ബ്ലൂ, അങ്ങനെ നാല് കളറിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണത്. അമല മോഡലാണ് ചെയ്തേക്കണത് കേട്ടോ. എക്സൽ സൈസ് നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണവും ഇത് ലെങ്ത് നല്ലോണം കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. അമ്പത്തഞ്ച് ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. ഇനി ലാസ്റ്റ് ഇപ്പൊ ഇന്നലെ ഒന്ന് രണ്ട് പേര് മെസ്സേജ് ചെയ്തായിരുന്നു, ചേച്ചി എന്തേ ലാർജുകാരെ പരിഗണിക്കാത്ത, ലാർജ് എന്താ കൊണ്ടുവരാത്തതെന്ന്. അപ്പൊ ദേ മാനസികട്ടില് ലാർജ് ചെയ്ത് വന്നിട്ടുണ്ട്.
നോർമൽ പ്ലീറ്റഡ് മാനസി ഉണ്ടല്ലോ, ലാർജ് എന്ന് പറയുമ്പോൾ നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിലുമാണ് നമ്മൾ ഈ മാനസി കട്ട് ചെയ്തേക്കണത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലേറ്റ്സ് വന്നിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് കളറ്. മനസ്സിൽ കൂടുതൽ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് നല്ല കളർഫുൾ തുണികളിൽ ചെയ്യുമ്പോഴാണ് അതിന് ഭംഗി വരണത്. നല്ല ഗ്രീനും ബ്ലാക്കും അതുപോലെ തന്നെ പിങ്കും ബ്ലൂവും ചേർന്ന ഒരു വയലറ്റ് കൂടിയൊരു ബ്ലൂ ആണേ. Yellow yellow black combination. Last colour blue, dark blue. ഇതൊരു പൊന്മാൻ നീലയുടെ ഒക്കെ ഒരു കളറായിട്ട് വരും കേട്ടോ. അങ്ങനെ രണ്ട് കളറാണ് മിക്സ് ആൻഡ് മാച്ചിൽ വന്നേക്കണത്. അപ്പോ സ്ക്രീനിൽ ഞാൻ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ആയിട്ട് കോൺടാക്ട് ചെയ്യാം. ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലുകാർക്ക് മിനിമം ക്വാണ്ടിറ്റി പതിനഞ്ച് പീസാണ്. നൈറ്റിയുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണെങ്കിൽ ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി അറുപത്തഞ്ചായിരിക്കും. ഫ്രോക്ക് നൈറ്റിക്ക് ഇരുന്നൂറ്റി ഇരുപതാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അതുപോലെ റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കണത്. മിനിമം പതിനഞ്ച് പീസ് എടുക്കുക. ഇതിൽ നിന്ന് ആരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കരുത്, ദയവ് ചെയ്ത് അയക്കരുത്. പറയണത് മനസ്സിലാവുമെന്ന് വിചാരിക്കണ്. കാരണം ഇത് ഹോൾസെയിലുകാർക്ക് നമ്മൾ വീഡിയോ കോളിന്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് റീറ്റെയിലേഴ്സിന് ഉള്ള ഒരു വീഡിയോ ആണ്. അതിൽ നിന്ന് അവർക്ക് മാത്രമാണ് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഇത് നമ്മൾ കൊടുക്കാറുള്ളൂ. ഹോൾസെയിലുകാർക്ക് വീഡിയോ കോളിൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് മോഡൽ ഏത് സൈസിലും നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണാം. നിങ്ങൾ പറയണ ഏത് മോഡലാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് കാണിച്ചു തന്നിട്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രമേ നമ്മളത് എടുപ്പിക്കണുള്ളൂ. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ചൊന്ന് സഹകരിക്കുക. അപ്പൊ ഇനി നമുക്ക് ഡബിൾ എക്സലിന്റെ കൈ നീളമുള്ള ഐറ്റം അവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മദേഴ്സ് നൈറ്റി. അത് നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പൊ എല്ലാവരും പേജ് ഫോളോ ചെയ്യുക. ഇന്നലെ അതുപോലെ ഇന്നലെ ഞാനൊരു വീഡിയോ, ഒരു വ്ളോഗ് പോലെ ജസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല റെസ്പോൺസ് ആണ് എല്ലാവരും തന്നത്. ഒരുപാട് നേരിട്ട് പേര് നേരിട്ട് ഒരുപാട് പേര് വിളിച്ചു. ഒരുപാട് ആശ്വാസം നൽകുന്ന കാര്യങ്ങളായിരുന്നു അതൊക്കെ. എന്നെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ എല്ലാവരും കുറെ അതുപോലെ കമന്റ്സ് ആയിട്ടൊക്കെ എല്ലാവരും പറഞ്ഞു, വിഷമിക്കണ്ട, അത് ചെയ്തവരെ ദൈവം ഇത് ചെയ്തോളൂ, നമ്മളൊന്നും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രതിയോഗി ഉണ്ടെങ്കിലല്ലേ നമ്മൾ കൂടുതൽ സക്സസിലേക്ക് എത്തുള്ളൂ എന്നുള്ളത് ശരിയാണ്. കാരണം ഇങ്ങനെ രണ്ട് പ്രതിയോഗികൾ എന്റെ മുന്നിലുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ പിന്നെ മുടങ്ങാതെ വീഡിയോ ഇടാൻ തുടങ്ങിയതും അതുപോലെ പുതിയ പുതിയ മോഡലുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമം തുടങ്ങിയതും ശരിക്കും അത് ചെയ്തതിന് ശേഷമാണ്, അവരങ്ങനെ ചെയ്തതിന് ശേഷമാണ്. അപ്പൊ എന്തായാലും അവർക്കും ഒരു thanks പറയണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ആക്റ്റീവ് ആയതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇനി അതുപോലുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് നമ്മുടെ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ളോഗായിട്ടൊക്കെ വരാം. അപ്പോൾ നാളെ നൈറ്റിയുടെ പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.